സന്ധികളിൽ വേദന, വിരലുകളിൽ വീക്കം നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നുണ്ടോ? എന്നാൽ ഇത് യൂറിക് ആസിഡ് കൊണ്ടുണ്ടാകുന്ന ലക്ഷണങ്ങളാകാം. എന്താണ് യൂറിക് ആസിഡ്? യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്യൂറൈൻ എന്ന് പറയുന്ന പദാർത്ഥം വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് മെറ്റീരിയലാണ്. സാധാരണഗതിയിൽ ഇത് വൃക്കകൾ വഴി പുറന്തള്ളപ്പെടുന്നു. എന്നാൽ നമ്മുടെ തെറ്റായ ജീവിതശൈലി കൊണ്ടും തെറ്റായ ഭക്ഷണ രീതികൾ കൊണ്ടും യൂറിക് ആസിഡിൻ്റെ അളവ് രക്തത്തിൽ കൂടുമ്പോൾ ഇത് സന്ധികളിൽ ക്രിസ്റ്റൽ രൂപത്തിൽ അടിഞ്ഞുകൂടുന്നു. ഇതിനെയാണ് ഗൗട്ട് അല്ലെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ ഇതിനെ വാതരക്തം എന്നാണ് പറയുന്നത്. വാതദോഷവും രക്തദോഷവും കൂടി കൂടുമ്പോൾ സന്ധികളിൽ വേദന, നീർക്കെട്ട്, ചുമപ്പ് എന്നിവ ഉണ്ടാക്കുന്നു. യൂറിക് ആസിഡിൽ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ചുവന്ന മാംസം, ആട്ടിറച്ചി, മത്സ്യം, കക്കയിറച്ചി, കൂൺ, പിന്നെ മദ്യം. നമ്മൾ ഭാഗികമായി ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ട ആഹാരങ്ങൾ പരിപ്പ്, കടല, ഉഴുന്ന്, കോളിഫ്ലവർ, തേങ്ങ, ചീര, മധുര പലഹാരങ്ങൾ, മധുരം അല്ലെങ്കിൽ പഞ്ചസാര, പ്രോസസ്ഡ് ഫുഡ്. ശരിയായ ജീവിതശൈലി കൊണ്ടും ശരിയായ ചികിത്സ കൊണ്ടും ഇതിനെ നമുക്ക് പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്നതാണ്.